എൻ്റെ പേര് സ്മിത. എൻ്റെ പേര് സ്മിത. ഞാൻ തലവടിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുപ്പതിനാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുപ്പതിനാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് ആയപ്പോൾ എനിക്കൊരു ചെവി വേദന വന്നു. പല ആശുപത്രികളിലും കാണിച്ചു. ചെവിക്ക് ഭയങ്കര വേദന, ചെവിയിൽ നിന്ന് കുടുകുടാ പഴുപ്പ് വരുമായിരുന്നു. ഒരുപാട് ആശുപത്രികൾ കാണിച്ചിട്ടൊന്നും കുറവില്ലായിരുന്നു. അവസാനം കോട്ടയത്ത് ആശുപത്രി പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം, ചെവിയുടെ പാടയ്ക്ക് പൊട്ടലുണ്ട്, ഓപ്പറേഷൻ ചെയ്താലും ചെവിയുടെ കേൾവി കിട്ടില്ല എന്ന് പറഞ്ഞു. ആ ചെവിക്ക് ഒരിക്കലും കേൾവി കിട്ടില്ല, പിന്നെ ഓപ്പറേഷൻ ചെയ്തില്ലേൽ ഇങ്ങനെ പഴുപ്പും വേദനയും കൂടിക്കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് അത് കഴിഞ്ഞ് ഞാനിവിടെ വന്നു. ഉടമ്പടിയിൽ ആ ഉടമ്പടി പുതുക്കിയപ്പം അടുത്ത നിയോഗം ഞാൻ വെച്ചത്, ഒരു നിയോഗമായിട്ട് വെച്ചത് എൻ്റെ ചെവിയുടെ വേ ചെവിയുടെ വേദന മാറണം, ചെവി ഓപ്പറേഷൻ കൂടാതെ ചെവിയുടെ കേൾവി പോകാതെയും എനിക്ക് മാറ്റിത്തരണമെന്നായിരുന്നു. ഇവിടെ ഞാൻ നേർച്ച വസ്തുക്കൾ മേടിക്കാൻ നിന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ചെവിയിൽ ഇങ്ങനെ ഒത്തിരി കൊട്ടി അടയ്ക്കുന്നത് പോലൊരു തോന്നലുണ്ടായി. ഞാനോർത്ത് ചിലപ്പോൾ ഇവിടുത്തെ മൈക്കിൻ്റെ സൗണ്ട് കൊണ്ട് വല്ലതും കേൾക്കുന്ന ഇതായിരിക്കുമെന്നോർത്ത്. തിരിച്ച് ഞാൻ രണ്ടാമത് ചെക്കപ്പിന് കോട്ടയത്ത് ഓപ്പറേഷൻ്റെ ഡേറ്റ് വാങ്ങാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് ഡോക്ടർ എന്നോട് പറഞ്ഞു, അത്ഭുതമായിരിക്കുന്നു, ചെവി ചെവിയുടെ പകുതി പാട ചെവിയുടെ പകുതി ഈ തുള വീണിരിക്കുന്ന പാടയ്ക്ക് തുള വീണിരിക്കുന്നത് പകുതി അടഞ്ഞിരി അടഞ്ഞിരിക്കുന്നു, അത് കാരണം ഇനി ഓപ്പറേഷൻ ചെയ്യണ്ട എന്ന് ഡോക്ടർ പറഞ്ഞു. എൻ്റെ ചെവിക്ക് ഇപ്പം അതിൽ പിന്നെ ഇന്ന് വരെയും ചെവിയിൽ പഴുപ്പോ വേദനയോ പിന്നെ ആശുപത്രിയിൽ പോകേണ്ടതായിട്ടോ വന്നിട്ടില്ല. പിന്നെ എൻ്റെ മോൻ പത്ത് വർഷമായിട്ട് ഹോമിയോ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു തൈറോയിഡിന് വേണ്ടി. അപ്പം ഞാനൊരു നിയോഗമായിട്ട് വെച്ചത് എൻ്റെ മോൻ്റെ തൈറോയ്ഡ് രോഗം പൂർണ്ണമായിട്ട് മാറ്റി തരണമെന്നായിരുന്നു. അതിൻ്റെ ഫലമായി ഒരു പ്രാവശ്യം അവന് പനി വന്നപ്പോൾ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ആ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു തൈറോയ്ഡ് നോർമലായി, ഇനി ഒരിക്കലും മരുന്ന് കഴിക്കേണ്ടി വരത്തില്ല, വരണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അതിനും ഈശോയ്ക്കും മാതാവിനും ആയിരമായിരം നന്ദി. പിന്നെ വേറൊരു വലിയ സാക്ഷ്യമെന്ന് പറഞ്ഞത്, എനിക്ക് ഒരു മാസം മുന്നേ ഒരു പനി വന്നു. അപ്പം രണ്ട് ആശുപത്രികളിൽ കൊണ്ടുപോയി, പനിക്കൊരു കുറവുമില്ല, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലുമുള്ള ശേഷിയില്ല, തല ഇറക്കം നിൽക്കാൻ പോലും മേല. അപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് കൗണ്ട് ഒത്തിരി താന്നു പോയി. അപ്പം തിരുവല്ലായ ഒരു ആശുപത്രിയിലായിരുന്നു കൊണ്ടുപോയത്. അപ്പം ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് ആംബുലൻസ് വിളിച്ച് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോക്കോ, ഒരു ഇരുപത്തൊന്നിൽ താഴെയായി കൗണ്ട്. നിൽക്കാൻ ഹാർട്ടിന് ഇതൊക്കെ ചെറിയ പ്രശ്നമുണ്ട്, അന്നേരം പെട്ടെന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ആംബുലൻസിൽ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു. അപ്പം ഞാൻ അവിടെ വന്നപ്പോൾ നേർച്ച വസ്തുക്കളൊക്കെ ഞാൻ ഉപയോഗിക്കുമായിരുന്നു. എനിക്ക് എട്ട് എട്ട് കുപ്പി ബ്ലഡ് കയറ്റേണ്ട വന്നു. എന്നിട്ടും എനിക്ക് കൗണ്ട് കൂടുന്നില്ലായിരുന്നു. അവസാനം ഞാൻ ഈ നേ എൺപത്തഞ്ചേ ആയുള്ളൂ, എട്ട് കുപ്പി കയറ്റിയിട്ടും എൺപത്തഞ്ചേ ആയുള്ളായിരുന്നു. ഞാനിവിടുത്തെ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എൺപത്തഞ്ചായി. പിന്നെ രണ്ടര ലക്ഷം പെട്ടെന്നാവുകയും ചെയ്തു. അതിന് അത് കഴിഞ്ഞ് ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ പല പ്രാവശ്യം എനിക്ക് ബ്ലഡിൻ്റെ കൗണ്ട് കുറയുന്നു, അത് വെറുതെ കുറയുകയില്ല, അപ്പോൾ അതിന് ഒരുപാട് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിനകത്ത് ഏറ്റവും വലിയൊരു ടെസ്റ്റ് ബ്ലഡിലാണ് ക്യാൻസർ ഉണ്ടോ എന്നുള്ള ഒരു പരിശോധനയ്ക്ക് ബ്ലഡ് എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഒരുപാട് മാനസികമായിട്ട് ഞാനും എൻ്റെ കുടുംബം ഒത്തിരി തകർന്നു. ഞാൻ രാത്രിയിലും പകലും ഉറക്കമില്ലാതെ കരച്ചിലോട് കരച്ചിൽ. ബ്ലഡ് എടുത്ത് കൊടുത്തിട്ട് ഞാൻ ആദ്യം വന്നത് ഇവിടേക്കായിരുന്നു. ബ്ലഡ് ലാബിൽ കൊടുക്കുകയും ഇവിടേക്ക് വരികയും അന്ന് ഒരുപാട് മാതാവിൻ്റെ മുന്നിൽ കരഞ്ഞു. ഞങ്ങൾ ഒരു ബ്ലഡിൻ്റെ റിസൾട്ട് കിട്ടുന്ന ഇന്നായിരുന്നു അതിൻ്റെ റിസൾട്ട് കിട്ടിയത്. ഞാനിപ്പോൾ ആശുപത്രിയിൽ നിന്നാണ് വരുന്നത്. എനിക്കൊരു കുഴപ്പവും ഇല്ല, പരിശോധനയിൽ എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. ഒരുപാട് ടെസ്റ്റുകളൊക്കെ ചെയ്ത് എന്തുകൊണ്ട് ഇങ്ങനെ ബ്ല കൗണ്ട് കുറയുന്നു എന്നുള്ള ടെസ്റ്റ് ചെയ്ത് ആ ടെസ്റ്റിലൊന്നും എനിക്കൊരു കുഴപ്പവും ഇല്ല. എങ്ങനെ കുറഞ്ഞു എന്ന് എനിക്കറിയില്ല. മാതാവ് തന്നെ ഈ ഈ അനുഗ്രഹത്തിന് ആയിരം ആയിരം നന്ദി. പിന്നെ എന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ ചെയ്യാറുണ്ട്. പിന്നെ രോഗികളെ സന്ദർശിക്കാറുണ്ട്, പത്രം കൊടുക്കാറുണ്ട്. ആശുപത്രികളിലും പള്ളികളിലും അയൽവക്കത്തുള്ളവർക്കെല്ലാവർക്കും ഞാൻ പത്രം കൊടുക്കാറുണ്ട്. എനിക്ക് ഞാനൊരു ഹിന്ദുവാണ്. എനിക്ക് ബൈബിള് വായിക്കാൻ അറിയാവുന്ന രീതിയിൽ ഞാൻ വായിക്കും. എനിക്ക് കൊണ്ട് പറ്റുന്ന സമയങ്ങളിലെല്ലാം പ്രാർത്ഥിക്കും. രാവിലെയും വൈകിട്ടും പ്രാർത്ഥന ഒരിക്കലും മുടക്കിയിട്ടില്ല. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങൾ ആശു ഹോസ്പിറ്റലിൽ നിന്ന് വന്ന കാരണം എനിക്ക് ശരീരത്തിനും മനസ്സിനും ഒത്തിരി തളർന്നായിരുന്നു വന്നത്. അതുകൊണ്ട് ഇത്രയും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തെ എങ്ങനെയാണ് ഈശോ ആദരിക്കുന്നത്? കാനായിലെ കല്യാണം വിരുന്നിൽ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുവാനായിട്ട് അമ്മയാണ് ഈശോയെ ഒരുക്കുന്നത്. ഈശോയെ അങ്ങനെ ലോകത്തിന് കൊടുക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. ഏത് മക്കള്, ഏത് വിഭാഗക്കാര്, ഇതൊന്നും ദൈവത്തിൻ്റെ അടുത്തില്ല. ഒരേ ഒരു കാര്യം മാത്രം, ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കണം, സത്യസന്ധതയോടുകൂടി ഉടമ്പടി ജീവിതം നയിക്കണം. അതൊന്നു മാത്രമാണ് നമ്മുടെ ഭാഗത്തു നിന്ന് നാം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് ജീവിതത്തിൽ അനുഭവങ്ങൾ നേടുന്നവരാണ് ആ അനുഭവങ്ങൾ ബോധ്യങ്ങളായി ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ മകളുടെ അനുഭവ സാക്ഷ്യത്തിൽ തനിക്ക് ചെവിക്ക് കേൾവിക്കുറവുണ്ടാകുമെന്നും ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്നും ഓപ്പറേഷൻ ചെയ്താൽ പോലും സക്സസ് ആകുമോ എന്നൊന്നും നിശ്ചയം അതിനൊരു തീരുമാനത്തിലേക്ക് എത്തുവാനൊന്നും വൈദ്യശാസ്ത്രം തയ്യാറാകാത്ത ഒരു റിപ്പോർട്ടാണ് ഈ മകളോട് പറയുക. പിന്നീട് എങ്ങനെയാണ് തനിക്ക് കുറച്ച് നാളുകളായി, എത്ര നാളുകളായിട്ടുള്ളതാ, ആറു മാസത്തോളം അനുഭവിച്ചു കൊണ്ടിരുന്ന ആ ചെവി പൊട്ടി ഒഴി ഒലിക്കുക. അപ്പോഴാ ഒരു അവസ്ഥയിൽ നിന്ന് പിന്നീട് എങ്ങനെ ഈ മകൾക്ക് പരിപൂർണമായ സൗഖ്യം കിട്ടുന്നു, ഓപ്പറേഷൻ ഒന്നും വേണ്ടി വരുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു, ആ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു, അമ്മയോട് പ്രാർത്ഥിക്കുന്നു, ഈശോ സുഖപ്പെടുത്തുകയാണ്. തൻ്റെ പരസ്യജീവിതകാലത്ത് രോഗികളെ സുഖപ്പെടുത്തി, ബന്ധിതർക്ക് മോചനം നൽകി, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകി കടന്നുപോയ ദൈവപുത്രനോടാണ്, ജീവിക്കുന്ന ദൈവത്തോടാണ് നാം പ്രാർത്ഥിക്കുന്നത്. അമ്മയാണ് നമുക്കതിന് ഒരു മീഡിയേറ്ററായിട്ട് നിൽക്കുന്നത്. അമ്മ നമുക്ക് വേണ്ടി പറയുമ്പോൾ ഈശോയ്ക്ക് ചെയ്യാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈശോ അത് ആദരിക്കും. സ്വർഗം പറഞ്ഞത് അംഗീകരിച്ചവളാണ് അമ്മ. അപ്പോഴമ്മ പറയുന്നത് ഈശോ അക്ഷരം പ്രതി ഈശോ പിന്നീട് നമുക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് ഉടമ്പടി സാക്ഷ്യങ്ങളായിട്ട് നമ്മുടെ ഈ അൾത്താരയിൽ ഓരോ ദിവസവും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. തൻ്റെ മകന് കിട്ടിയ രോഗസൗഖ്യം പത്ത് വർഷമായിട്ട് ആ കുഞ്ഞ് അനുഭവിച്ചു കൊണ്ടിരുന്ന അവസ്ഥ അസ്വസ്ഥതകളിൽ നിന്ന് ആ കുഞ്ഞിന് മോചനം ലഭിക്കുന്നു. തനിക്ക് പ്ലേറ്റ്ലെറ്റ് കൗണ്ട്, തൻ്റെ അവസ്ഥ എന്തായിരുന്നു, ആംബുലൻസിൽ കൊണ്ടുപോകുന്നു, ബ്ലഡ് കയറ്റിയിട്ടും തനിക്ക് യാതൊരു മാറ്റവുമില്ലാതിരുന്നു. എന്നാൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും അമ്മയുടെ അടുത്താണ് വന്ന് അമ്മയുടെ മാധ്യസ്ഥം തേടുന്നു. പിന്നീട് എങ്ങനെയാണ് ഈ മകൾക്ക് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടുകയും ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നു എന്നാണ് പറയുക. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തണം. അത് ഹോസ്പിറ്റൽ ബെഡിൽ നിന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുക, ഇതൊക്കെ അക്രൈസ്തവരായ മക്കൾ ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിൽ ദൈവം അവരെ തൊട്ട് നിൽക്കുന്ന അനുഭവമാണ് അവർക്കുണ്ടാകുന്നത്. ആ അനുഭവമാണ് അവരിവിടെ ജീവിക്കുന്ന സാക്ഷ്യമായിട്ട് ജീവനുള്ള ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.